അപ്പൊ ചേച്ചി കണ്ട പോണേ?
ഞാനാ പൂളില് പൂളില്
ആ ആ ആറിനോ പൂളാൻ പോവാട്ടാ.
ഹലോ ഗായ്സ്, ഇല്ല ആകെ തെറ്റി.
അതിലാണ് കൊളാക്കി.
ഉം, ആദ്യം പറ.
Hello guys, welcome back to my channel.
ഉം.
Ruby എടി, Hello,
Hello guys, welcome to my channel. ഇല്ല, നമ്മൾ പോണത് പൂൾക്കാണ്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ പോയിട്ടുണ്ട്, പക്ഷെ അത് ബാബാനെ കൂട്ടിയിട്ടില്ല. ഓക്കെ,
നമ്മള് ബാബനെ കൂട്ടിയിട്ട്
ആരൊക്കെയുള്ളത്?
ചേച്ചി, ചേട്ടൻ, കാക്ക,
ചേച്ചിയും
ചേച്ചി, ചേട്ടൻ, വലിയ ചേട്ടൻ നിർക്കാ.
കാക്ക, ഇമ്മച്ചി, കുഞ്ഞാത്ത, ബാബ.
ഇനി ഞാനും
പിന്നെ കാണുന്നു.
ആ കണ്ണു
ഞാനും ഉണ്ടമ്മേ.
കണ്ണുന്റെ ഒരു പാട്ട് പാടി.
ജോജോ.
കണ്ണു കണ്ണു ഭയങ്കര മ്യൂസീഷ്യൻ ആണ്.
ആ ഒരു പാട്ട് പാട്. ആ ഇത് കേട്ടണേ, ഇത് കേട്ടാണ്. ഏ ആ ആ ഒന്ന് പാട്.
കണ്ണുന്റെ ഫേവറേറ്റ് പാട്ടുണ്ടല്ലോ, എന്താണ് എന്താണ് ചേച്ചാ പാട്ട്? ആ അപ്പച്ച അപ്പച്ചി.
ആ അത് പാടിക്കോ. ആ രണ്ടാ കൂടി പാടിക്കാണേ.
എനിക്കെന്റെ
ആ രണ്ടാ കൂടി പാടി.
അതൊക്കെ വയറിലൊക്കെ
അതമ്മ
ആഹാ ആഹാ,
കഴിഞ്ഞു.
ആ
വയറലൊക്കെ കഴിഞ്ഞത്.
നീ ഇപ്പൊ
ഇപ്പൊ ഇപ്പൊ ഒരെണ്ണം പഠിച്ചു
Die with
പാട് രണ്ട് ലൈൻ പാടടി
വെച്ചിട്ടുണ്ടല്ലോ.
die with smile പാടിക്ക് പാടാ.
ആ
ഡൈ വിത്ത് സ്മൈൽ.
ആ പാട്.
ആ
ആ പാട്ടിട്ട് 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 ഫസ്റ്റ്
എടി, എന്റെ ബ്ലോഗ് ഒരുപാട് വേൾഡ് ഫേമസ് ആണ്.
ഒരു കാര്യം പറയാം, ഡൈ വിത്ത് സ്മൈൽ പാടാ.
ആൾക്കാർ കണ്ട് എന്താ ചേച്ചി?
ഫസ്റ്റ് പാട്ടിട്ട്
ആ പാട്.
ഡൈ വിത്ത് സ്മൈൽ പാടാ.
ആ പാട്.
ഫസ്റ്റ് പാട്ടിടണ്ട, എന്നാലല്ലേ
ഏയ് അത് പറ്റില്ല,
നല്ല നല്ല ഗായകന്മാരെ നിന്നെ പൊക്കിയെടുത്ത് കൊണ്ടുപോകും.
അനക്ക് ഡൈ വിത്ത് സ്മൈൽ അറിയില്ലേ?
പാട്ടിടാൻ പറ്റില്ല. നിങ്ങൾ പാടിയത് എടുക്കാൻ പറ്റുള്ളൂ.
ഞാൻ വഷളായി.
ഉം.
പാട്.
ഉം, ഇജ്ജ് പാട്.
ഓള് പാട്ടിട്ടാലേ എത്ര ചെയ്യുള്ളൂ,
ആ ഇജ്ജ് പാട്.
പാട്ടിടാൻ പാടില്ല, കോപ്പി റൈറ്റ് വരും.
ഉം, പാട്ടിടാൻ കോപ്പി റൈറ്റ് ചെയ്യാം.
ആ നാളെ എന്നെ ബാങ്കിന് കോപ്പി റൈറ്റ് വന്നിക്കണ ഇക്കാക്ക
കോപ്പിറൈറ്റ് വരും.
കാപ്പിറൈറ്റാ.
കാരണം.
ഉം, പാട്.
അല്ല കാക്ക,
ആണാക്കൊക്കെ
ഉം, പാട്.
കാക്ക എന്റെ ബാങ്കിന് കോപ്പി റൈറ്റ് വരില്ല. ഞാൻ ഇട്ട് എന്നിട്ട് കോപ്പി റൈറ്റ് വന്ന്.
ആടി.
പാടിടി.
ആ എന്താ ഇവിടെ പാടാത്ത?
റൂബി,
ഏ പാട്.
റൂബി
അല്ല, അവിടെ എത്തോ?
കൊറേ നേരം തള്ളൂടെ
അവിടെ എത്തുമ്പോ അടയ്ക്കോ?
ഏ
അവിടെ എത്തുമ്പോ അടയ്ക്കോ?
ഏ ഏഴ് മണി വരെ ഉണ്ട്.
വെച്ച് കൊല്ലാത്ത വെറുതെ കൊത്തല്ലേ.
ഏഴ് ടു ഏഴ്,
ഞാനന്നിങ്ങനെ തള്ളു അത്ര
എന്താണ്
ജോജാ
ആ,
തള്ളു അത്ര
ഏഴ് ടു ഏഴ്.
നിനക്ക് കടലിൽ പോണ്ടല്ലോ അല്ലേ ആർക്കും?
അത് ശരി.
ഫൂളല്ലേ.
ഞാൻ ഞാൻ പറഞ്ഞാണ് ദൂരല്ലേ ഇത്, കടലിൽ പോയാലോ.
ദൂരെ ദൂരം വിട്ടാ രണ്ടിലെ ഓപ്ഷൻ പറയണം. ദൂരം വിട്.
ദൂരല്ലാത്തപ്പോ ഏതായാലും കുഴപ്പമില്ല.
ദൂരാണ് ഓപ്ഷൻ.
ഏ ഏതായാലും കുഴപ്പമില്ല അല്ലേ? Very bad.
കടൽ കാക്കണ്ട നോക്ക.
ആ വെള്ളക്കാക്ക ഉണ്ടോ നോക്കണം കുഞ്ഞാത്താ.
ജയ്ചേട്ടനെ നടക്കുന്നു.
നമ്മൾ ചെറുതും വലുതും
ഇന്നലെ കടൽ കാക്കയുടെ മത്സരല്ലായിരുന്നു.
ബെറ്റ് വെക്കുന്നുണ്ടോ? ബെറ്റ് വെക്കുന്നുണ്ട് പറ, ഞാൻ ക്യാമറ കൊണ്ടുവരാ.
എല്ലാരും ഇറങ്ങിയേ. അങ്ങോട്ട്
ബെറ്റ് വെക്കുന്നുണ്ടോ?
ഇല്ല, കാരണം നമ്മൾ അവിടെയാണ് ഇട്ടത്.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയേ.
ബെറ്റ് വെക്കുന്നുണ്ട്, ഞാൻ പറ, ക്യാമറ റെഡിയാ.
ഞാൻ ബെറ്റൊന്നും വെക്കണില്ല, പക്ഷെ നോക്കാലോ.
ആ എന്താണ്, എന്ത് പ്രശ്നം എന്താണ്?
അതായത് നമ്മൾ അന്ന് വന്നിട്ട് ഇവിടെ ഇറങ്ങിയിട്ട് ഒരാളുടെ ഇതുപോലെ ഇവിടെ പോയി ചോദിച്ചു.
ആ ആ
വേറെ അത് സെയിം പോലെ തന്നെ, സെയിം ഒരു
ആ അത് വേറെ. ആ ഇതിനേക്കാൾ കുറച്ചും ഭംഗിയുണ്ട് കാണാന് അതിന്റെ പുറം. എന്നിട്ട് നമ്മളവിടുന്ന് മടങ്ങിയിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നു.
തുറക്കണോ?
തെങ്ങ് തെങ്ങ്.
എന്റെ ബാഗ് എടുക്കണോ അമ്മ?
എന്താ രക്ഷട്ടാ?
അമ്മ എന്റെ ബാഗ്
മതിടാ.
എന്റെ ബാഗ് തിരിച്ചു.
ആ
തലയില്ലാത്ത തെങ്ങെന്നൊക്കെ പറഞ്ഞ പോലെ.
ജോജോ
ലഗേജ്
കമാൻ,
എന്റെ ബാഗ് എടുക്കണോ? അല്ലെങ്കിൽ തിരിച്ചു വന്നിട്ട് എടുത്താ പോരെ?
വെള്ളത്തിൽ പോയേക്കാം, വെള്ളത്തിൽ പോയേക്കാം. വാവ്, ഇങ്ങനെ നിന്നെ ഒരു ഫോട്ടോ തരാം. നിങ്ങ നിക്ക്. ആ ഞാൻ സൈഡിൽ നിന്ന് പോസ് ചെയ്ത്. ആ ഇങ്ങനെ പോസ് ചെയ്ത്. ആ ഇതൊക്കെ വീഡിയോയിൽ ഇനി കിട്ടും. എന്താ തെരഞ്ഞെടുത്തോ താത്ത? വീഡിയോക്ക് ഒരാൾ പോസ് ചെയ്ത് ചരിത്രം കേട്ടിട്ടുണ്ട് താത്ത. ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല താത്ത. വാ വാ, വേഗം ഉന്തിട്ടോളെ. ബാക്കിൽ നിന്ന് ഒറ്റ ചോട്ട് കൊടുക്കുക പോയിട്ട്. ഏതായാലും ഓള് തീരുമാനിച്ച് ഇനി ഓളെ ആർക്കും തടുക്കാനാവില്ല. ഇവിടെ കുളിച്ചാലോ? എന്താ നോക്കണേ?
ഞാൻ മീൻ പിടിക്കാൻ മീൻ
ഞാൻ അഞ്ഞൂറ് എന്ത്?
തെളിച്ചതാണല്ലോ അല്ലേ?
അതാ അയാൾക്ക് മീൻ കിട്ടി.
കിട്ടിയാ?
ഉം.
ഇല്ല ഇല്ല.
അത് പോയി.
ഒരു പാട്ടാണ്. ഇട്ടേക്കണേ.
അപ്പൊ പുളിക്കുളിയൊക്കെ ഞങ്ങളത് കഴിഞ്ഞു. കകന നിന്നോ? എന്ത് പൂള്? പൂളിൽ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് പൂൾ കാഴ്ചകളില്ല. പൂൾ അവിടെയാണ്. പിന്നെ അപ്പുറത്ത് രണ്ട് പൂളും കൂടി ഉണ്ട്.